Founder of Ajfwan group Mister Muhammad കുട്ടിക്കയെ ഹാർദവമായി വേദിയിലോട്ട് സ്വാഗതം ചെയ്യുന്നു.
അസ്സലാമു അലൈക്കും. പ്രിയമുള്ളവരെ, നമ്മളെ കുട്ടികള് എം ബി എ പഠിക്കും, ബി ബി എ പഠിക്കും എന്ന് കഴിഞ്ഞാൽ ബിസിനസ്മാൻ ആവും എന്നുള്ളൊരു ധാരണയാണ്. അത് തെറ്റാണ്. എഡ്യൂക്കേഷൻ കൊണ്ട് മാത്രം ബിസിനസ് ചെയ്യാൻ ഒരിക്കലും കഴിയൂല. ഇന്നെ കണ്ടു പഠിച്ചോളി. നാലാം ക്ലാസ്സാണ്. ഇംഗ്ലീഷ് എഴുതാനും വായിക്കാനും അറിയില്ല, എന്നാ ഇംഗ്ലീഷ് സംസാരിക്കും. ഇംഗ്ലീഷ് എഴുതാൻ എൻ്റെ ഇവിടെ രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത് തൊഴിലാളികളുടെ ഓലെ കൊണ്ട് എഴുതിപ്പിക്കും. എന്നുവെച്ചാൽ ബിസിനസ് ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യമായിട്ട് ആ ബിസിനസിനെ പറ്റി എ ടു സെഡ് പഠിക്കണം. അല്ലാതെ വേറൊരാൾ പറയുന്നത് കേട്ട് അതിൽ ലാഭം കിട്ടും, ഇത്ര കോടി ലാഭം കിട്ടും എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഒരിക്കലും ബിസിനസ്സിന് ഇറങ്ങരുത്. നിങ്ങൾ തുടങ്ങാൻ പോകുന്ന ബിസിനസ് എ ടു സെഡ് പഠിച്ചിട്ട് വേണം. ഒന്നുമില്ലെങ്കിൽ നിങ്ങളൊരു എംപ്ലോയി ആയിട്ട് ഒരു ജോലിക്ക് കയറിയിട്ട് വേണം നിങ്ങൾ ബിസിനസ്സിലേക്ക് ഇറങ്ങാൻ. ഇന്ന് നമ്മളെ നാട്ടിൽ ഒരു ദിവസം അഞ്ച് പത്ത് വീട് ജപ്തി ജപ്തി എന്ന് പറഞ്ഞിട്ട് പല ആളുകൾ എന്റെ ഓഫീസിൽ വരാറുണ്ട്. കാരണം മോൻ എം ബി എ പഠിച്ചു, ബിസിനസ്മാൻ ആയി. രക്ഷിതാക്കളോട് പറയും, ഞാൻ എം ബി എ പഠിച്ചു, ഇനി ബിസ് പൈസ ഉണ്ടാക്കാം. എം ബി എയും ബിസിനസ്സും വേറെ വേറെയാണ്. നിങ്ങൾക്ക് ബിസിനസ് ചെയ്യണമെങ്കിൽ ബിസിനസ് പഠിക്കണം. ഉദാഹരണത്തിന് ഇന്ന് യു കെയിൽ നാൽപ്പതോ അമ്പതോ ലക്ഷം കൊടുത്തിട്ട് യു കെ പോയിട്ട് അവിടെ ബിസിനസ് പഠിക്കാൻ ബുക്കിൽ പഠിക്കാനാ പോകുന്നത്. അല്ലാതെ ഇവിടെ കൊട്ട വണ്ടി എടുത്തുങ്ങാണ്ട് പച്ചക്കറി കൊണ്ടേ നടന്നാൽ അതിനേക്കാൾ എഡ്യൂക്കേഷൻ ഇവിടെ കിട്ടും, ബിസിനസ് ചെയ്ത എക്സ്പീരിയൻസ്. ചിലവര് ഞാൻ ഇതിന്റെ അടിയിൽ പറഞ്ഞു, ബിസിനസ്സിന് പിന്നെ ബിസിനസ് ചെയ്യാൻ എക്സ്പീരിയൻസ് പിന്നെ വിദ്യാഭ്യാസം വേണ്ട. വിദ്യാഭ്യാസം വേണം, പക്ഷെ എക്സ്പീരിയൻസ് ആണ് വേണ്ടത്. ഇന്ന് രണ്ടായിരത്തി അഞ്ഞൂറ് കോടിന്റെ ടേൺ ഓവറുള്ള കമ്പനി എട്ട് കൊല്ലം കൊണ്ട് ഞാൻ ഇന്ത്യയിലാക്കി. രണ്ടായിരത്തി പതിമൂന്നിൽ തുറന്ന കമ്പനി രണ്ടായിരത്തി ഇരുപത്തിനാലായപ്പോ പതിനാല് സ്റ്റേറ്റില് അജ്ഫാനായി. എക്സ്പീരിയൻസ് ആണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടില് ഞാൻ സൗദി അറേബ്യ പോയിക്കണമെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നായപ്പോ അറബികളെ ഞാൻ ഇവിടെ കൊണ്ടുവന്നിട്ട് ഇവിടെ പണി പഠിപ്പിച്ചു, പണിയെടുപ്പിച്ചു. മറ്റൊരാൾ തുടങ്ങിയ ബിസിനസ് അല്ല നമ്മൾ തുടങ്ങേണ്ടത്. നമ്മൾ സ്വന്തം കണ്ടെത്തണം ബിസിനസ്. ഒരാള് കുബൂസ് തുടങ്ങിയാൽ അടുത്ത് പോയി കുബൂസ്, ഒരാൾ മന്തി തുടങ്ങിയാൽ മന്തി തുടങ്ങുക, അതല്ല വേണ്ടത്. സ്വയം ബിസിനസ് നമ്മൾ കണ്ടെത്തി നമ്മൾ തുടങ്ങണം. അതാണ് ബിസിനസ് മാൻ. അല്ല മറ്റൊരുത്തന്റെ കോപ്പി അടിച്ചുകാണ്ട് അത് നിരത്തി തുടങ്ങാണ്ട് ഓനെ നശിപ്പിക്കാം, നമ്മൾ നശിപ്പിക്കാം, അങ്ങനെ ഒരിക്കലും ആരും ചെയ്യരുത്. എന്റെ വാക്ക് ഞാൻ നിർത്തുന്നു. ഒക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിച്ചു.
Thank you sir. അടുത്തതായി one of the founder of Malabar Group Mister Jabbar സാറിനെ വേദിയിലോട്ട് സ്വാഗതം ചെയ്യുന്നു.
ഒരാൾ തുടങ്ങുക. അത് എനിക്ക് എനിക്ക് ഇപ്പൊ വരാം, ഇപ്പൊ വരാം. ആ, ഓക്കെ ഓക്കെ ഓക്കെ, വളരെ സന്തോഷമായി. ഇല്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല.
അസ്സലാമു അലൈക്കും. ഇവിടെ ഇരുന്ന് പറയുന്നോണ്ട് കുഴപ്പമില്ല, കാലിന് ചെറിയൊരു ഇതാണ്. കുട്ടിക്കാൻ്റെ തന്നെ ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതും അടക്കമുള്ള മൊത്തം നിങ്ങളെന്നെ കേൾക്കുന്നുണ്ട്. ഞാൻ എന്തൊക്കെ പറയണമെന്ന് വിചാരിച്ചെന്ന് വെച്ചാൽ അതൊക്കെ മൂപ്പര് പറഞ്ഞു. പഴയ ഈത്തപ്പഴ കച്ചവടക്കാരൻ ഏഹ് ഇന്ന് കേരളത്തിൽ അറിയപ്പെടുന്ന ഏറ്റവും വലിയൊരു ബിസിനസ്സുകാരനായി മാറി.
അൽഹംദുലില്ലാ.
ആ അതുപോലെ അതിൻ്റെ ഒരു പത്ത് പതിനഞ്ച് കൊല്ലം മുമ്പേ തുടങ്ങിയതാണ് ഞാൻ ജ്വല്ലറി. എനിക്ക് ഞാൻ ജ്വല്ലറി തുടങ്ങുമ്പോൾ ജ്വല്ലറി എന്താണെന്നുള്ള അറിയില്ല, ഇന്നും അറിയില്ല കേട്ടോ.